സിനിമയിൽ ഇങ്ങനെയുള്ള സെക്സി സീനൊക്കെ വിളിക്കും വരുമ്പോഴത്തേക്ക് ഡൂപ്പിടാൻ വേണ്ടി ചെല്ലുമ്പോൾ എന്തായിരിക്കും?
പേയ്മെന്റ് ഒന്ന് ഞാൻ ചെയ്യും.
ചെയ്യും.
അതിനിപ്പോൾ എന്താ?
അതിനകത്തൊന്നും ഒരു ഇതില്ല.
ഞാൻ നമ്മുടെ കേരളത്തിൽ, കൊച്ചി കേരളത്തിൽ യുപിനെക്കാട്ടും ഇതായിട്ടുള്ള രീതിയിൽ അപമാനിക്കപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ കൊച്ചി, അല്ലേ?
ഉം. ഉം.
അന്നൊരാളും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പോൾ ജീവിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വയറോ എന്തെങ്കിലും ഒരു സീൻ കാണിച്ചാലോ എക്സ്പോസ് ചെയ്ത് കാണിച്ചാലോ ആർക്കാണ് നഷ്ടം?
അതെ.
ഇവരാരെങ്കിലും എന്നെ പോറ്റാൻ വരുന്നുണ്ടോ? ഞാൻ ഇത്രയും പ്രശ്നത്തിൽ നിൽക്കണു, ഒരാളെന്നെ സഹായിക്കാൻ ഏതെങ്കിലും ഒരു സംഘടന വന്നോ? ഒന്നുമില്ല. ഒരു വനിതാ കമ്മീഷൻ പോലും വന്നിട്ടില്ല. പിന്നെ എവിടെയാണ് നമ്മുടെ കേരളത്തിൽ സംരക്ഷണമുള്ളത്?
അല്ല, ഇഷ്ടം ഈ പറയുന്ന ഇത്രയും ആൾക്കാർ നോക്കിയിരിക്കുവാണ്, അതൊന്നും ചമ്മല അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ശരീരം കാണിക്കുന്നതിന്റെ ഭാഗം.
നിങ്ങൾ ഈ റിവ്യൂ പറയാൻ പോകുന്നിടത്ത് ഓരോ ആക്ടേഴ്സിൻ്റെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീഡിയനോട് ചോദിച്ചതാണ്, ഈ മരണ വീട്ടിൽ പോലും സെലിബ്രിറ്റി സ്റ്റാറ്റസ് നോക്കിയിട്ട് നിങ്ങൾ നിൽക്കണം എൻട്രി, ഞങ്ങൾ എക്സിറ്റും ഇതും നടക്കണം എന്തിനാണ്? ഇത് നെഗറ്റീവ് കാണാനായിട്ടല്ലേ ആൾക്കാർ കൂടുതലുള്ളേ?
ഉം.
ഞങ്ങളുടെ റിവ്യൂസ് ഒന്നും വ്യൂവേഴ്സിനൊന്നും കുറവില്ലല്ലോ. തെറി കിട്ടണോ അത് കുഴപ്പമില്ല. അപ്പം ഞാനപ്പം സമാധാനിച്ചു, ഈശ്വരാ അപ്പം എനിക്ക് തെറി കുറവാണ്, അതുകൊണ്ട് എൻ്റെ പിന്നാലെ ഇവർ വന്നില്ല അല്ലേ?
ഉം.
അപ്പം തെറി മീഡിയക്കാരാണ് അത് ആഗ്രഹിക്കണത്, കാണുന്ന ആൾക്കാരും. എനിക്കെന്ത് കഷ്ടം, ഈ ഇരുന്ന് ഒരു പണിക്കും പോകാത്ത ആൾക്കാർ വന്നിരുന്ന് കമൻറ്റ് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ കണ്ടിടത്തോളം ഇപ്പോൾ ഞാൻ ക്ലീറ്റസിൽ ഇതുമ്പോൾ ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പിന്നാലെ വന്നത് ആരാധന കൊണ്ടാണ്, എൻ്റെ ഫിഗർ കണ്ടിട്ടാണ് വന്നതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഉം. ഉം.
സത്യത്തിൽ എനിക്കത് കണ്ടപ്പോഴത്തേക്കും ഇതേപോലത്തെ ഒരു പേര് കേട്ടിട്ട്, കാരണം എൻ്റെ കുഞ്ഞിനായിട്ടാണ് ഞാൻ ഇരിക്കണേ.
ഉം. അല്ല, ഇങ്ങനെയുള്ള ഡ്യൂപ്പ് ഇടാൻ വേണ്ടി വിളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പറയുന്ന ഒന്ന് കാണിക്കുന്ന വേറൊന്ന്, അങ്ങനെ വല്ല എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ? വിളിച്ച്
ഒരുപാടുണ്ട് അത്. പക്ഷേ പാർട്ട് സിനിമയുടെ ഇതല്ലേ, നമ്മളൊന്നും ചോദിക്കാറില്ല.
അവിടെ ചെല്ലുമ്പോഴ
എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ മാത്രം ഞാൻ പറയും പേയ്മെൻറ്റ് തന്നില്ല. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം മാത്രം ഒന്ന് ഇൻസൾട്ടായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും അത് ആക്ടിങ്ങിലാണ്, വിധി എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ. കാരണം അത് ഇൻസൾട്ട് ചെയ്തു എന്നെ, ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന്. ശരിയാണ്, ഫൈറ്റേഴ്സിനൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റിന് താഴെയിട്ട് കണ്ട, പക്ഷെ അതെനിക്ക് ഇൻസൾട്ടായിട്ട് തോന്നി.
ഉം.
കാരണം ഒരു സിനിമയിൽ ഡൂപ്പ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഒരു നായികക്കോ നായകനോ ഡൂപ്പിടുന്ന വ്യക്തികളെ ജൂനിയർ ആർട്ടിസ്റ്റിനെക്കാട്ടും തരം താഴ്ത്തി കാണുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛമുള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞു ശരിയാണ്, ഒരു അവസരം വരുമ്പോൾ ഡൂപ്പിൻ്റെ വില എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. കാരണം വേറെ ഒന്നുമല്ല, ഒരു നായികക്കോ നായകനോ എന്തെങ്കിലും ഒരു ഡൂപ്പിലാണ്ട് ഒരു വർക്ക് ചെയ്തൊരു അപകടം പറ്റിയാ ആ സിനിമ അവിടെ ബ്ലോക്ക് ആവുക, ഒരു പാട് വീണ ആ പാടെല്ലാം ദേഹത്ത് കൊള്ളുന്ന ആൾക്കാരാണ് ഡൂപ്പ്.
ഉം.
ആ ഡൂപ്പിനൊരു മര്യാദ തന്നില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നായകനും നായികയും എനിക്കൊരു മര്യാദ തന്നിട്ടുള്ളത് ധ്യാനിനോടും ദുർഗനോടാണ്. കാരണം ദുർഗ അന്ന് എന്നോട് thanks പറഞ്ഞത് സത്യം ചേച്ചി കുട്ടിമാമ അതിൻ്റെ സീനിൽ എൻ്റെ അടുത്ത് ഒരുപാട് നന്ദി പറഞ്ഞൊരു പെൺകുട്ടിയത്.
ഉം.
കാരണം ഡൂപ്പിനോട് പറയേണ്ടതുണ്ട്. കാരണം സ്വന്തം ആരോഗ്യം കളഞ്ഞിട്ടാണ് മറ്റൊരാൾക്ക് പണം ഇത്രേ കിട്ടണുള്ളൂ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പാടൊരിക്കലും മാറണില്ല അല്ലേ?
ഉം. ഉം. ഉം.
ഇപ്പോൾ നിൻ്റെ മുഖത്ത രൂപം ഇങ്ങനെയൊക്കെ, ഞങ്ങൾ അതാണ് ജോലി. ഞങ്ങൾക്ക് ബ്യൂട്ടിയായിട്ട് ബ്യൂട്ടി പാർലറിൽ കയറാൻ വേണ്ടിയല്ല ഞങ്ങൾ ഈ പണി. അങ്ങനെയാണെങ്കിൽ എനിക്കെന്താ കുറവുള്ളത്? എനിക്ക് ആക്ടിങ്ങിലോട്ട് ഇറങ്ങിയാൽ പോരെ, എന്തിന് ഗ്ലാമർ വേഷം ചെയ്യാലോ?
ഉം. ഉം.
ഇത്ര ഏജിൽ ഞാൻ സിനിമയിൽ വന്നാ ഒന്ന് ആലോചിച്ച് നോക്ക്, 15-16 വർഷത്തോളമായി ഞാൻ സിനിമയിൽ വന്നിട്ട്.
ഉം.
എനിക്ക് ഗ്ലാമർ വേഷം ചെയ്താൽ പോരെ? എനിക്ക് ആ പ്രായം എന്തിന് എനിക്ക് ഗ്ലാമർ വേഷം എനിക്കതല്ല.
എന്താ ഗ്ലാമർ വേഷം ചെയ്യാത്തേ? ഗ്ലാമർ ഉണ്ടല്ലോ.
സിനിമയിൽ ഫൈറ്റിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഇതിൽ കണ്ടിന്യൂ പെണ്ണുങ്ങൾ നിൽക്കാറില്ല. പിന്നെ ഇതൊരു സുഖമുള്ള പരിപാടിയാണ്. കാരണം ഗ്ലാമർ വേഷം പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു ക്യാരക്ടർ, അങ്ങനെ ഒരു ഇത്. എനിക്ക് വേണ്ടത് വേറെ ലെവലാ. എന്നെ കാണണം എല്ലാവരും. ഇപ്പം എന്നെ എല്ലാവരും കാണില്ല. ഒരു ഗ്ലാമർ വേഷം ചെയ്താൽ ആ ഒരു ഇതിൽ പോകുള്ളൂ എല്ലാവരും, വട ഇതൊക്കെ മാത്രം കാണുള്ളൂ. ഇപ്പം ഞാൻ ഗ്ലാമർ വേഷം ചെയ്താൽ കുഴപ്പമില്ല. ഇപ്പം എനിക്കൊരു പേരുണ്ട്, ഫൈറ്റ് മാസ്റ്റർ കാളി.
കളി.
അതൊരാൾക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടാത്തിടത്തോളം കാലം ഞാൻ മാസാ. എനിക്ക് ആ മാസാണ് വേണ്ടത്. കാരണം എനിക്ക് കോടതി കയറേണ്ടതാ. ഇത്രയും കഷ്ടപ്പാടിൽ ഞാനിങ്ങനെ ഒരു പൊസിഷൻ എടുത്തത് എൻ്റെ പിന്നാലെ വന്നൊരു പെൺകുട്ടികളുണ്ട്. അവർക്ക് ധൈര്യത്തോടെ ഇനി മറ്റൊരു വർക്ക് ചെയ്യാണ്ട് മാന്യമായിട്ട് ജോലി ചെയ്യണം, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇറങ്ങി നടക്കണം. എനിക്ക് ഇങ്ങനെ നടന്നാൽ എനിക്കൊരു നാണക്കേടല്ല, എൻ്റെ മിസ്റ്റേക്ക് അല്ലെന്ന് അവർ മനസ്സിലാക്കണം. അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. വിദ്യാഭ്യാസം ഇല്ല, നഷ്ടപ്പെട്ടോ പോയിക്കോട്ടെ, എന്ത് നഷ്ടപ്പെട്ടോ പോയിക്കോട്ടെ, ഇനിയുള്ള ജീവിതം മുൻപോട്ട് പോകണം, തല നിവർത്തി പോകും. നിങ്ങളുടെ തെറ്റല്ല, നിങ്ങൾ ഈ വഴിയിലേക്ക് കൊണ്ടുപോകുന്നത് ഇവിടുത്തെ നിയമമാണെന്ന് കാണിച്ചു കൊടുക്കണം, അല്ലേ?
ഈ സിനിമയിൽ ചെന്നപ്പോൾ ഇത്തരത്തിലുള്ള ചൂഷണത്തിന് ആൾക്കാർ പ്രലോഭിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ടോ?
അല്ല, സിനിമയിൽ ഇത്തിരി മാന്യതയുണ്ട്. നോ പറഞ്ഞാൽ വേണ്ട, അത്രേ ഉള്ളൂ.
മാന്യതയുണ്ട്.
സിനിമയിൽ ഇല്ലാണ്ടാവുന്നുള്ളൂ, അല്ലാണ്ട് അവർ ജീവിതം നശിപ്പിക്കാൻ പറ്റില്ല. സമൂഹത്തിൽ അങ്ങനെയല്ല, ജീവിതം നശിപ്പിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സിനിമക്കാർ ജീവിതം നശിപ്പിക്കാൻ പറ്റില്ല.
താല്പര്യമുണ്ടെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ വേണ്ട.
ഇല്ല, വേണ്ട, അത്രേ ഉള്ളൂ. സിനിമയിലില്ല, ക്യാൻസൽ, വേണ്ട. പിന്നെ മീറ്റോ ആപോറ്റോപ്പിക്കാൻ നിൽക്കണ്ടല്ലോ. അതേസമയം ജീവിതത്തിൽ അങ്ങനെയല്ല. അപ്പം സ്പോട്ടിൽ പ്രതികരിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ലൈഫിൽ എപ്പോഴും വിളിച്ചു പറഞ്ഞാൽ ബാല്യമാണ്, ഭയന്ന് മൂലക്കിരുന്നെല്ലാം അനുഭവിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് എൻ്റെ ലൈഫ് ഇപ്പോൾ, എൻ്റെ മാരേജ് ലൈഫ് എന്തുകൊണ്ട് ഇത്ര എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് എനിക്ക് മെൻ്റൽ ഇഷ്യൂ ഉണ്ട്. എന്നെ ആരും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല, എന്നോട് ആരും മര്യാദ പെരുമാറിയിട്ടില്ല. അതിനുശേഷം കണ്ടിന്യൂ ഇതൊക്കെ തന്നെയാണ്. അപ്പം എനിക്കൊരാളോട് ഭയം ഉണ്ടാവും, കണ്ടിന്യൂ ഒരാളോട് ഭയം ഉണ്ടാവും, യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് പോകും. അങ്ങനെയൊക്കെയുള്ള ഭയം ഉള്ളിടത്തോളം കാലം ലൈഫ് ഒരിടത്തും സെറ്റാവില്ല.
എ സർട്ടിഫിക്കറ്റുള്ള സിനിമകളിൽ പലപ്പോഴും ഡ്യൂപ്പായിട്ട് പോയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അങ്ങനെ അതിനോട് താല്പര്യമൊന്നുമില്ല.
ഇല്ല. പൈസ കിട്ടി കഴിഞ്ഞാൽ ഞാൻ പറയണില്ലേ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ എന്നെ വെല്ലുവിളിച്ചേക്കണത് ഞാൻ പെണ്ണാണോ എന്ന് ഡൗട്ട് അടിച്ചാ. അപ്പം ഞാൻ ഓർത്തന്നാ പിന്നെ എന്തായാലും ഫൈറ്റൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് ആ പേരങ്ങോട്ട് പോയേക്കി. പെണ്ണാവാൻ വേണ്ടി സർട്ടിഫിക്കറ്റുള്ള പടത്തിൽ അഭിനയിക്കാം, കുഴപ്പമില്ല, പേയ്മെന്റ് കിട്ടണം.
എ സർട്ടിഫിക്കറ്റ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ അഭിനയമല്ലല്ലോ പണി.
ഇല്ല.
ഇപ്പം എല്ലാം അഭിനയത്തിലോട്ട് ഇറങ്ങിയാ വിളിച്ചാൽ ഞാൻ പോവും, എനിക്ക് രക്ഷപ്പെടണം, അത്രേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ. അപ്പോൾ വരുമാന മാർഗം എങ്ങനെ കളിയുടെ ഇപ്പം?
ഇനി ഞാൻ ഡൂപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കറുകപ്പള്ളി, ദേശാഭിമാനി കറുകപ്പള്ളി റോട്ടിൽ ഞാൻ പട്ടിണി നടക്കില്ല മാഷേ. എനിക്ക് അന്നെ എവിടെ നിന്നാണെങ്കിലും കിട്ടും. പരിസരത്ത് ആരെടുത്ത് പോലും വിശക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തടി ഫുഡ് എന്നും പറഞ്ഞിട്ട് എനിക്ക് മക്കൾക്കുള്ള മൂന്നിടത്തെ ഫുഡ് എത്തും.
ഇപ്പം ഇങ്ങനെയുള്ള ഈ ഒരുപാട് തുറന്നു പറച്ചിലിൻ്റെ ആളായതുകൊണ്ട് ചോദിക്കുക, സിനിമയിലൊക്കെ ചെല്ലുമ്പോൾ ഈ താരങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെ? ഇപ്പോൾ ഉദാഹരണം വലിയ വലിയ താരങ്ങളൊക്കെ കണ്ട തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
പിന്നെ അതെന്താണെന്നറിയോ, സ്പെഷ്യൽ ക്യാരക്ടറിനെ എപ്പോഴും എതിർക്കും.
ആരൊക്കെ അങ്ങനെ അനുഭവങ്ങൾ പറഞ്ഞു? ആ,
പിന്നെ ഞാൻ ആരോടും മോശമായിട്ട് പെരുമാറില്ല. ഞാൻ കൈ കൂപ്പേണ്ടത് കൈ കൂപ്പും, കൈ ഇതാക്കേണ്ടത്.
അല്ല, അങ്ങനെയുള്ള അനുഭവങ്ങൾ പറഞ്ഞാൽ ആളാന്ന് പറഞ്ഞ അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആര്?
ഹണി മാഡത്തിനെ കാണാൻ വേണ്ടി, ഹണി റോസിനെ കാണാൻ വേണ്ടി ഞാൻ സെൽഫ് എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും പറഞ്ഞ് കാളിയല്ലേ എനിക്കറിയാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ടുണ്ട്.
ഹണി റോസ്.
ശരിക്കും പറഞ്ഞാൽ ഹണി എനിക്ക് അറിയാം, ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര കൂളായിട്ട് ക്യൂട്ടായിട്ടുള്ള ക്യാരക്ടറാണ്. കമൻറ്റ് ബോക്സിൽ വരുമ്പോൾ മാത്രം ഞാൻ അതൊക്കെ എടുത്ത് ഞാൻ തിരിച്ച് എനിക്ക് ഇഷ്ടപ്പെടാത്ത കമൻസിനൊക്കെ മറുപടി കൊടുക്കാറുണ്ട്.
ഇപ്പം ഞാൻ ഹണിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കും, ഹണി കൂടുന്നിടത്തെല്ലാം നല്ല ആൺപിള്ളേരുടെ തിരക്കുണ്ട്. ഒരു ബോഡി എക്സിബിഷൻ ഹണി ചെയ്യുന്നുണ്ട്. അതൊരു ആണുങ്ങളെ
അത് ഹണിയല്ലല്ലോ ചെയ്യണേ, ഹണിക്കുള്ളതല്ല കൊണ്ടു നടക്കണം, അല്ലാണ്ട് ഹണി ഇല്ലാത്തൊരു സാധനം കൊച്ചിട്ട്
ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള കമന്റ് പറയും വെച്ചുകെട്ടാണ് ആണുങ്ങളെ കൂട്ടാൻ വേണ്ടിയുള്ള
അത് ഞാൻ പറയട്ടെ, ആരെ വെച്ച് കിട്ടാത്തുള്ളേ? അങ്ങനെ ഇപ്പൊ ആളുകൾ പുഷപ്പ് ബ്രാ മാർക്കറ്റിൽ ഇറക്കരുത് അല്ലേ?
ഹണിയുടെ വെച്ചുകെട്ടാണോ അല്ലയോ?
എന്തുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ഇറക്കും? ഹണി മാത്രമാണോ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹണിക്ക് വേണ്ടി മാത്രമായിട്ട് റെക്കമെൻഡ് ചെയ്ത് വരുത്താന്ന് നോക്കാം.
അല്ല, ഉദ്ഘാടനത്തിന്റെ ഒരു നടി മാത്രമായിട്ട് മാറിയേക്കാണ് ഹണി. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു എന്തിനാ ഹണിക്ക് എന്താ ഡിമാൻഡ്?
ആരാണ് കൊണ്ടുപോകണം ഉദ്ഘാടനത്തിന്? കടക്കാറില്ലേ? ഹണിക്ക് പൈസ വേണം, ഹണിക്ക് പൈസ കൊടുക്കണതിന് ഹണി വേണ്ടി. ഇപ്പൊ നിങ്ങളൊരു കല്യാണത്തിന് വിളിക്കണു, ഗസ്റ്റായിട്ട് വരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെല്ലില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെല്ലാ, ഇല്ലെങ്കിൽ വേണ്ട അല്ലേ? നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ചെല്ലാതിരിക്കുമോ? ഹണിയുടെ ജീവിതമാർഗം അതായിരിക്കാം അല്ലേ? ആക്ടറാണ്, സെലിബ്രിറ്റിയാണ്, ചെല്ലാണ്. ഇപ്പൊ ചെന്നില്ലെങ്കിൽ പറയും അഹങ്കാരമെന്ന് പറയും, ചെന്നാ പറയും ഇതാണെന്ന് പറയും. ശരിക്കും പറയും എന്തിനു ഇവർ കാണാൻ നിൽക്കണം?
അല്ല, ആണുങ്ങളുടെ ഒരു മനസ്സേ, ഈ പയ്യന്മാരുടെ മനസ്സ് ഒരു പക്ഷെ ഹണിയുടെ
ആണുങ്ങളുടെ മനസ്സിനെക്കാട്ടും ദുഷിച്ചത് പെണ്ണുങ്ങളുടെ മനസ്സല്ലേ?
അല്ല, ഹണിയുടെ ആ ഒരു ശരീരത്തിന്റെ ആ ഒരു അവയവങ്ങൾ കാണാൻ വേണ്ടിയുള്ള തിരക്കായിരിക്കാമോ? എന്താ തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ പോൺ സൈറ്റ് എന്തുകൊണ്ടാണ് ഇപ്പോഴും മാർക്കറ്റിലുള്ളത്? പോൺ സൈറ്റ് എന്തുകൊണ്ടാണ് ഫോണിലൊക്കെ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണേ? പണ്ട് മുതൽ CD കാസറ്റൊക്കെ എന്തുകൊണ്ടാണ് ഇറങ്ങണേ? ദാരിദ്ര്യം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, ദാരിദ്ര്യം ഉണ്ടായിട്ടല്ലേ. അത് നമ്മുടെ ഇവിടുത്തെ പെൺപിള്ളേർ തീരുമാനിച്ചാൽ തീരുമാനമുള്ളൂ. അവരൊക്കെ മൈൻഡിൽ എടുക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് പകരം സ്വന്തം ഇപ്പോൾ കല്യാണം കഴിഞ്ഞു മക്കളായെന്നും പറഞ്ഞ് വീട്ടിലൊതുങ്ങിക്കൂടി അടുക്കളയിലിരുന്ന് മുടി പോയി. ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയെ കണ്ടു, നല്ല സുന്ദരിയാണ്, പക്ഷെ അവളുടെ മുടി ഞാനപ്പോൾ ചിന്തിച്ചു, അപ്പം അതിന് സ്റ്റൈലായിട്ട് ഇറങ്ങുന്നുണ്ട്. അവൾ ആ കുഞ്ഞിനെടുത്തുകൊണ്ട് ഓടുമ്പോഴത്തേക്ക് അവളുടെ മുടി ഒന്ന് അഴിച്ചിട്ടിരുന്നെങ്കിൽ, ഒന്ന് ഷാമ്പു ഇട്ട് ഇതാക്കി ഉടനെ നിന്ന് കഴിഞ്ഞാൽ ഭംഗിയാവും. ഇപ്പം എൻ്റെ മുടി ഞാൻ മുമ്പത്തെ പഴയ ഫോട്ടോ കണ്ട ഒട്ടിങ്ങനെ എണ്ണ തേച്ചിട്ടിരിക്കണേ, ഇപ്പം എങ്ങനെ ഇരിക്കണേ? കാരണം ഞാൻ ചീപ്പ് ഓടാറില്ല, അലങ്കോലമൊക്കെ കിടക്കണേ. അങ്ങനെ വന്നാലും സുന്ദരിയാവും, ഒന്നും ചെയ്യാണ്ടിരുന്നാലും സുന്ദരിയാവും, നല്ല സ്മൈൽ ചെയ്യാൻ പഠിച്ചാലും സുന്ദരിയാവും. നല്ലപോലെ ഒരു മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും.
മെയിൽ ആർട്ടിസ്റ്റുകളെ വല്ലതും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ഒത്തിരി പേരുണ്ട്.
ആരാ പറ?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പലരുടെ പേരറിയില്ല, പക്ഷേ അതൊക്കെ എനിക്ക് കുഞ്ഞിലെ പോലെ അറിയണല്ലേ, അതുകൊണ്ടറിയാം.
Mammookka യുടെ lalettan പേരറിയത്തില്ലയോ? പിന്നെ ആരും അറിയാത്തവരെ?
Suresh gopi സാറ്, ഇപ്പോൾ സുരാജ്, സിദ്ദിഖിക്ക, സിദ്ദിഖ് ഇപ്പോൾ ഞാൻ ഒരു ലൊക്കേഷൻ ചെന്നപ്പോഴത്തേക്കും ഞാൻ ചെന്നപ്പോൾ ബോഡി ബൗൺസർ എൻ്റെ അടുത്ത് മാറി നിൽക്കുമെന്ന് പറഞ്ഞു, കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോഴാണ് സിദ്ദിഖിക്ക തന്നെ അദ്ദേഹത്തിന് എപ്പോഴും എന്നെ ചേർത്ത് പിടിക്കുന്ന കുറേ പേരിൽ മേജർ രവി അങ്കിള്, രാജേഷ് ശർമ്മ, ഇടവേള ബാബു സാറ്, ഇവരൊക്കെ ഒരുപാട് പേരുണ്ട്.
ഒരാള് ആ
അങ്ങനെ അതേസമയം മാറ്റി നിർത്തുന്നവരുണ്ട്. എന്നെ കാണുമ്പോൾ ഒരു ഭയം തോന്നുന്ന ആൾക്കാരുണ്ട്. അതെൻ്റെ കുറ്റമല്ല, അത് അവർക്കൊരു ഭയം ഉണ്ടാവുന്നതായിരിക്കും, എനിക്കറിയില്ല. സിദ്ദിഖിക്ക കാളിക്കുട്ടിയെ നിങ്ങളുടെ വഴിയെന്ന് പറഞ്ഞു, എന്നെ കിലുക്കൊന്ന് വിളിക്കണേ, കിലുക്ക നിങ്ങളുടെ വഴിയെന്ന് പറഞ്ഞു. അപ്പം തന്നെ സിദ്ദിഖിക്കട കൈ ചേർത്ത് പിടിച്ചിട്ട്, അത് നാട്ടുകാരെന്ത് പറഞ്ഞൊന്നും ഞാൻ നോക്കാറില്ല, ഞാൻ സിദ്ദിഖിക്കട കൈ പിടിച്ചു. കാരണം എനിക്ക് അദ്ദേഹത്തോടുള്ളത് മര്യാദയാണ്. കാരണം ഒരു മകളാണോ അല്ലെങ്കിൽ ആ ഒരു വിളിയിൽ ഒരു മകളുടെ ഒരു ഫീലിങ്സ്, ഒരു അച്ഛൻ്റെ ഫീലിങ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിൽ ധൈര്യത്തോട് പിടിച്ചു. പോണ സമയത്ത് suresh gopi സാറ്
തട്ടിയെടുത്തു.
ഇവിടെ ഇവിടെ വാ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്താ ഇവിടെ തൃട്ടേ പോകുന്നൊരു തലകുത്തി നിലത്ത് വീഴുകയും ചെയ്തു അവിടെ വെച്ച് തന്നെ. അത് വേറെ കാര്യം, അത് ഞാനുള്ളതാണ്. വീഴ്ച എന്താ പറയുക, ഒരുപാട് ഹാപ്പി ആയി കഴിഞ്ഞാൽ ബോധം കുറച്ച് എന്താ പറയുക, കുട്ടികളുടെ ഒരു നിറത്തിൽ മറ്റേ ജ്യോതി, പേരൊക്കെ മറന്നു കേട്ടാ, അവരുടെ ക്യാരക്ടറാ വീഴും, ഉരുണ്ട് വീഴും.
ജോമോള്.
ജോമോളുടെ ആ ഒരു ക്യാരക്ടറുണ്ടാവും. പണ്ട് മുതലേ പഠിക്കുന്ന കാലം മുതൽ അങ്ങനെ തന്നെ ഒരുപാട് എക്സൈറ്റ് ആയിട്ടുള്ള സന്തോഷമുള്ള സമയത്തൊക്കെ തലകുത്തി നിലത്ത് വീഴും.
അങ്ങനെ suresh gopi വിളിച്ച്
അന്ന് അവിടെ തന്നെ വീണു. വിളിച്ച് ഞാൻ പോയി സംസാരിച്ച് തിരിഞ്ഞടക്കുമ്പോൾ നേരെ ഒരു മരം ഉണ്ട്, അത് വെച്ച് തലയിടിച്ചിട്ട് ഓഹ് കുഴപ്പമൊന്നുമില്ല.
suresh gopi കണ്ടായിരുന്നോ? തലയിടിക്കുന്ന കണ്ടായിരുന്നോ? ഉം.
ബാക്കി ബാക്കിലുള്ള എല്ലാവരും കണ്ടു.
ഉം.
വണ്ടി പോണല്ലേ, ഞാൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതാ, തിരിഞ്ഞ മരമുള്ളത് തുറന്നുപോയി.
ഉം. അപ്പൊ എന്തായാലും സിനിമാക്കാർക്കിടയിലല്ലേ ഇപ്പൊ കാളിയെ അറിയാം. ഇപ്പൊ Mammookka യും Mohanlal ഒക്കെ പ്രതികരിച്ചില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്ന ആളാന്ന് അറിയായിരിക്കും അല്ലേ?
അറിയാൻ പറ്റൂലല്ലോ.
ഇവരെ കണ്ടിട്ടുണ്ടോ? Mammootty Mohanlal ഇനെ കണ്ടിട്ടുണ്ടോ?
ആ Mammookkaനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഞാൻ ക്ലീറ്റസിൽ അഭിനയിച്ച് പിന്നെ അത് കഴിഞ്ഞ് ഒരു ലൊക്കേഷനിൽ DD വില്ലേല് വരുമ്പോഴത്തേക്കും ശശി മാസ്റ്റർ പറഞ്ഞ്, എടി ഇന്ന സിനിമയിൽ നീ വേണം ചെയ്തതെന്ന് പറയടീന്ന് പറഞ്ഞു. ഞാൻ സെൽഫി എടുക്കടി. ഞാൻ അവരെ ഫോണില്ലാത്തടത്ത് ഞാൻ അവരാരോടെങ്കിലും പറ. ഞാൻ എന്താണെന്നറിയോ, എനിക്ക് ഭയങ്കര ചമ്മല. ഇപ്പൊ lalettan ന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, lalettan ന്റെ ഒരു ഫംഗ്ഷൻ എന്നെ വിളിച്ചിട്ട് ഞാൻ ചെല്ലണം. പക്ഷെ ഒരു മീഡിയ വിളിച്ച ആ പെൺകുട്ടിക്ക് ട്രൈ. പക്ഷെ ഞാനവിടെ സ്റ്റാറായി, അത് വേറെ കാര്യം. ഞാൻ നിൽക്കുന്നിടത്ത് ആളാവാൻ എനിക്കറിയാം, എനിക്ക് എന്നെ തള്ളാൻ ഞാൻ വേറൊരാളെ വിളിക്കാറില്ല.